അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ആനക്കല്ല് ദീപനഗർ പട്ടികജാതി കോളനിയിൽ ജില്ലാ പോലീസ് മേധാവി അങ്കിത് അശോകൻ സന്ദർശനം നടത്തി. അവിണിശ്ശേരി പഞ്ചായത്ത് president Geetha Sukumaran, S C promoter Anagha, S C day officer Valentina, D M O technical assistant Abdul Jamal, Thrissur D E O clerk Ratheesh, block panchayat അംഗം Rosily Joy, excise special squad inspector Sudarshan, A C P P S Suresh, S H O Nelson എന്നിവർ സന്നിഹിതരായിരുന്നു. ദീപനഗർ കോളനിയിലെ ഇരുപത്തെട്ട് വീടുകൾ അദ്ദേഹം സന്ദർശിച്ചു.
കുറവുകൾ ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ വളരെ ഫ്രീ ആയിട്ടും വളരെ തുറന്ന മനസ്സോടുകൂടി തന്നെ നിങ്ങളത് പറയുകയും ഞങ്ങളത് സ്വീകരിക്കാനുമാണ് ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് ജനങ്ങളുടെ, നിങ്ങളുടെ ഒരു പങ്കാളിത്തമില്ലാതെ സമൂഹത്തിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും, അത് കുട്ടികൾ തുടങ്ങി വീട്ടിലുള്ള സ്ത്രീകൾ, ചെറുപ്പക്കാർ, സ്കൂൾ വിദ്യാർത്ഥികൾ, നമ്മുടെ സമൂഹം ഒന്നടങ്കം നേരിടുന്ന പലയധികം പ്രശ്നങ്ങളുണ്ട്. അതിപ്പോൾ മാരക കുറ്റകൃത്യങ്ങളായിക്കോട്ടെ, സാമ്പത്തിക കുറ്റകൃത്യങ്ങളായിക്കോട്ടെ, സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിർ എതിരെയുള്ള അതിക്രമങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ മയക്കുമരുന്ന്, ലഹരി ഇതുപോലുള്ളതുമായിട്ടുള്ള നമ്മുടെ ഒരുമിച്ചുള്ള ഒരു പോരാട്ടമായിക്കോട്ടെ, ഇതിനകത്തെല്ലാം നിങ്ങളുടെ ഒരു പങ്കാളിത്തം, നിങ്ങളുടെ ഒരു സപ്പോർട്ട്, നിങ്ങളുടെ സജഷൻസ് ഇല്ലാതെ പോലീസിന് മാത്രമായിട്ട് നമുക്ക് ഏഹ്, പ്രവർത്തിക്കാൻ പറ്റില്ല.